സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളോ ആദർശങ്ങളോ ആചാരങ്ങളോ അല്ല സമസ്തയുടെ കൂടെ ഉള്ളത്.
നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ചല്ലോ, കാസർഗോഡ് കല്ലൂര് മൊയ്തീൻകുട്ടി മുസ്ലിയാരുമായി പോയ ഒരു അനുഭവം. അതിൽ ഇപ്പം ഈ സംശയങ്ങൾ രൂഢമൂലമായിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. സ്വാഭാവികമായിട്ടും പലരുമായി ചർച്ച ചെയ്യുക എന്നുള്ളത്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളത് ഒരു സ്വാഭാവികതയാണ്. അപ്പം അദ്ദേഹവുമായിട്ട് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിരുന്നോ? അദ്ദേഹവുമായി ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നോ?
ഞാൻ ആ യാത്രയിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തലേ ദിവസം അപ്പവാണിഭ നേർച്ച നടക്കുന്ന ഒരു വയലുണ്ടായിരുന്നു മൊയ്തീൻ മുസ്ലിയാർക്ക്. അപ്പോൾ ഞാൻ അപ്പവാണിഭ നേർച്ച നടക്കുന്ന പള്ളിയിലെത്തുന്നു, അദ്ദേഹത്തിൻ്റെ വയല് കഴിയുന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങളൊരു കാറിൽ അങ്ങോട്ടൊക്കെ പോവാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ കോഴിക്കോട് നിന്ന് കുറച്ചപ്പുറത്താണ് EK Abubakar മുസ്ലിയാരുടെ ഖബറുള്ളത്. ഞാനും അദ്ദേഹവും അവിടെ കയറുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഈ തുണിയൊക്കെ എടുത്ത് മുത്തി തിരിച്ച് കാറെ കയറി അദ്ദേഹത്തിൻ്റെ ഖബറിലെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അദ്ദേഹം എന്നിട്ട് പറയുന്നുണ്ട്, ഒരു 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 ഉദ്യമത്തിന് പോവല്ലേ, മഹാന്മാരുടെ പൊരുത്തം വാങ്ങിപ്പോക്കൽ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കാറിൽ കയറുന്നത്. അപ്പോൾ ആ യാത്രയിൽ കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് ഓർത്തെടുക്കുന്നത്, ആ സമയത്ത് വാഴക്കാട് ഖണ്ഡനം അത് കഴിഞ്ഞു, അതിങ്ങനെ അതിൻ്റെ തുടർച്ചയും ചർച്ചകളൊക്കെ ഇങ്ങനെ നടക്കുന്ന കാലമാണ്. അബ്ദുറഹ്മാൻ സലഫിയും പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയും തമ്മിലുള്ള ഖണ്ഡനമണ്ഡനമാണ്. അപ്പോൾ അതിൽ ഇടയ്ക്ക് ചർച്ചകളിൽ അത് കയറി വരുന്നുണ്ട്. അപ്പോൾ ആ കല്ലൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാർ നമ്മളോട് പറഞ്ഞു, പേരോട് പോയി പെട്ടതാണ്, പേരോട് അബ്ദുറഹ്മാൻ്റെ മുമ്പിൽ പെട്ടതാണ്, കാരണം അബ്ദുറഹ്മാൻ വലിയ വളവനാണ് എന്നൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് പേരോടിൻ്റെ വാക്കിൽ എന്തായാലും അബദ്ധങ്ങൾ വന്നിട്ടുണ്ട്, മാത്രമല്ല സ്ത്രീകളുടെ ആ വിഷയത്തിൽ അന്ന് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞത് തന്നെയാണ് ശരി എന്ന രൂപത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സംസാരം. അതന്ന് വ്യാപകമായിരുന്നു. കാരണം അബ്ദുറഹ്മാൻ സലഫിയുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ കഴിയാതെയും വാർത്തകൾ ഉദ്ധരിച്ചിട്ട് പറയുന്ന പലതിനും പേരോട് പിന്നെ കൃത്യമായി മറുപടി പറയാൻ കഴിയാതെയൊക്കെ നടന്നിരുന്ന, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിരുന്നൊരു ഖണ്ഡനമണ്ഡനമായിരുന്നു അന്ന് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമ്മളെ മനസ്സിൽ അവിടെ പതിഞ്ഞു നിൽക്കുകയാണ്. കാരണം പ്രമാണബന്ധിതമായിട്ടുള്ള ചോദ്യങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ കിതാബ് ഉദ്ധരിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ വരുമ്പോഴൊക്കെ അതിന് കൃത്യമായി മറുപടി പറയാൻ കഴിയാതിരിക്കുക എന്നുള്ളതും, അതോടൊപ്പം തന്നെ അഹ്ലുസുന്നത്ത് വൽ ജമാഅ എന്ന വിഷയത്തിലായിരുന്നു കല്ലൂർ മൊയ്തീൻകുട്ടി മുസ്ലിയാരായാലും നാട്ടികയായാലും ഒക്കെ അന്ന് കൂടുതൽ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ സമസ്തയാണെന്നാണ്. പക്ഷേ സമസ്തക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുമായോ ശേഷം വരുന്ന സഹാബികളുടെ സുന്നത്തുമായോ അല്ല ബന്ധം.
അത് കൂടുതലും പിൽക്കാലത്ത് വന്ന അനാചാരങ്ങളുമായിട്ടാണ് ബന്ധം. ഈ കബർ കെട്ടിപ്പൊക്കലടക്കം അവിടെ ഈ പറഞ്ഞ ഈ ചെയ്ത അതിൻ്റെ തുണിയെടുക്കുക, അതിനെ മുത്ത, ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബികളുടെയും കാലത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ അതും സുന്നത്ത് ജമാഅത്തായിട്ടൊരു ബന്ധവുമില്ല. അപ്പോൾ അതങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നൊരു സംഗതി എന്ന് പറഞ്ഞാൽ, പുറമേക്ക് ഞങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താണെന്ന് പറയെങ്കിലും സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളോ ആദർശങ്ങളോ ആചാരങ്ങളോ അല്ല സമസ്തയുടെ കൂടെ ഉള്ളത്, അനുയായികളുടെ കൂടെ ഉള്ളത്. അവരതാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിലും ആഴത്തിൽ പഠിക്കാത്തത് കൊണ്ടാണ് അതിൻ്റെ പിന്നാലെ പോകുന്നത്. അത് ഈ സ്ത്രീ പള്ളി പ്രവേശനം അടക്കമുള്ള വിഷയങ്ങളിൽ എങ്ങനെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.